നമസ്കാരം. കൗതുക വാർത്തകൾ വായിക്കുന്നത് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട്.
മുകേഷ് MLAക്കെതിരെ കൂടുതൽ ലൈംഗികാരോപണം ഉയർന്നതോടെ കടുത്ത പ്രതിരോധത്തിലായി സർക്കാരും CPM-ഉം. പരാതി നൽകുമെന്ന് നടി മിനു മുനീർ പറഞ്ഞതോടെ കേസെടുക്കേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
വേട്ടയാടൽ നേരിടുന്ന വേട്ടക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുക മാത്രമാണ് തനി കൊല്ലംകാരൻ MLA താൽക്കാലികമായെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ഏക പോംവഴിയെന്ന് സർക്കാർ. അന്തസ്സുള്ള ഓൾറൗണ്ടറെ ശത്രുക്കൾ ഉന്നം വെക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ലെന്നും പിന്താങ്ങികൾ വ്യക്തമാക്കി. തീരുമ്പോൾ തീരുമ്പോൾ പണിതരാൻ താൻ കുടത്തിൽ നിന്നിറങ്ങിയ ഭൂതമല്ല, കാരണാഭൂതമാണെന്ന് മുതിർന്ന ദാസൻ ഓർമ്മപ്പെടുത്തി.
രൂപീകരണ സമിതിയിൽ മുകേഷ് തുടരുന്നതോടെ സർക്കാരിന്റെ നയം വ്യക്തമായെന്ന് ഷാഫി പറമ്പിൽ MP. ഇതിലും ഭേദം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ കത്തിക്കുന്നതായിരുന്നു.
കത്തിക്കുന്നതിനെ പറ്റി ഗൗരവമായി ആലോചിക്കുകയാണെന്ന് സർക്കാർ. ഇങ്ങനെ പോയാൽ 2 ദിവസത്തിനകം അമ്മ സംഘടനയിൽ തുടരാൻ യോഗ്യരായ ആരും തന്നെ ഉണ്ടാവില്ല എന്ന കൃത്യമായ ധാരണ ലഭിച്ചു എന്നും അമ്മയുടെ മക്കളെല്ലാം പിഴച്ചുപോയതിന് നമ്മൾ എന്ത് ചെയ്യാനാണ് എന്ന നിസ്സഹായതയും സർക്കാർ വൃത്തങ്ങൾ പ്രകടിപ്പിച്ചു. സ്ത്രീ പുരുഷ സമത്വമാണ് സർക്കാരിന്റെ മുഖമുദ്ര. ശുചിമുറിയിലും കിടപ്പുമുറിയിലും പോലും ആ സമത്വം കൊണ്ടുവരാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഗതാർഹമല്ലേ എന്നും അവർ ചോദിച്ചു.
പാലക്കാട് കാവശ്ശേരിയിൽ കൊലവിളി മുദ്രാവാക്യവുമായി CPM പ്രവർത്തകർ നോക്കി നിൽക്കുകയായിരുന്നു. പ്രകോപനപരമായ മുദ്രാവാക്യം.
ഇത് ഇന്നത്തെ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. കൊലവിളി മുദ്രാവാക്യ രചനയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ നോക്കി നിന്ന് പ്രോത്സാഹിപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള സ്നേഹവും കടപ്പാടും അവർ രേഖപ്പെടുത്തി. കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന ഹൃദയഹാരിയായ മുദ്രാവാക്യം കേട്ട് വഴിയാത്രികരായ 4 പേർ അമിത രോമാഞ്ചം ബാധിച്ച് ആശുപത്രിയിലായി. ആകെ അറിയാവുന്ന പണി കൃത്യമായി ചെയ്യുന്നത് തൊഴിലാളി വർഗത്തിനാകെ മാതൃകയാണെന്ന് അധ്വാനിക്കാത്ത ജനവിഭാഗത്തെ പ്രതിനിധീകരിച്ച് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. അണയാൻ പോകുന്ന തീ ആളിക്കത്തുമ്പോൾ കൗതുകത്തോടെ നോക്കിക്കാണാനാണ് ഇഷ്ടമെന്ന് നാട്ടുകാർ വ്യക്തമാക്കി.
സിനിമയിലെ ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ മന്ത്രി സജി ചെറിയാനെതിരെ വലിയ പ്രതിഷേധമാണ്.
ആ വിശദീകരണത്തിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ഒന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല.
ഒന്ന് പറഞ്ഞതിന്റെ നാറ്റം പൂർണ്ണമായും തീർന്നിട്ട് അടുത്തത് പറയാം എന്നും അദ്ദേഹം പിറുപിറുത്തു. 4 കൊല്ലം ഒന്നും മിണ്ടാതിരുന്നതുകൊണ്ടാണോ എന്നറിയില്ല, അണ്ണാക്കിന് പുറത്തേക്ക് ആവശ്യത്തിന് ശബ്ദം വരുന്നില്ല എന്നും മന്ത്രി ആംഗ്യഭാഷയിൽ പറഞ്ഞൊപ്പിച്ചു. റിപ്പോർട്ടിൽ നിന്ന് കീറിമാറ്റിയ പേജുകളെപ്പറ്റി തനിക്കൊന്നും അറിയില്ലെന്നും കൊച്ചുകുട്ടികൾ കളിവെള്ളം ഉണ്ടാക്കി കളിച്ചിരിക്കാനാണ് സാധ്യതയെന്നും അദ്ദേഹം മറുപടി നൽകി. വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തന്റെ കീഴ്വഴക്കമാണ് കാരണാഭൂതനെ തീ തീറ്റിച്ച് സൂര്യൻ എന്ന ഉന്നത പദവിയിൽ എത്തിച്ചതെന്നും മന്ത്രി അഭിമാനത്തോടെ തുറന്നടിച്ചു.
അചഞ്ചലമായി സ്ത്രീപക്ഷത്തായിരിക്കും. സിനിമ അടക്കമുള്ള എല്ലാ രംഗങ്ങളിലും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഇടതുപക്ഷം നിലകൊള്ളുന്നത്.
സ്ത്രീപക്ഷം എന്നുറക്കെ പറഞ്ഞുകൊണ്ട് വേട്ടക്കാർക്കൊപ്പം അക്ഷീണം ഓടിക്കൊണ്ടിരിക്കുകയാണ് കപടപക്ഷം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പവർ ഗ്രൂപ്പിന്റെ മുഖത്ത് നോക്കാൻ ഭയം ഉള്ളതുകൊണ്ട് തന്നെ മുഖം നോക്കാതെ നടപടിയെടുക്കുക എന്നത് വളരെ ആയാസരഹിതമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യദുവിനെ പോലെയുള്ള വമ്പന്മാർക്കെതിരെ മുഖത്തു നോക്കി നടപടിയെടുത്തിട്ടുള്ള പാരമ്പര്യമാണ് പാർട്ടിക്കുള്ളതെന്നും സഖാവ് കൂട്ടിച്ചേർത്തു. 4 വർഷം മിണ്ടാതിരുന്നതെന്തേ എന്ന ചോദ്യം വാർത്താ സമ്മേളനത്തിൽ നിരോധിച്ചിരിക്കുന്നതായും അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഞാനൊരു ട്രീറ്റ്മെൻറ്റിലാണ്, കിംസിലാണ്. ഇപ്പോൾ ഒരു ഇതാണ്ട് ഒരു 15 സ്റ്റിച്ച് ഉണ്ട്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരെയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിലെ പല പ്രമുഖരും രോഗബാധിതരായതിനു പിന്നിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്ന് ആരോഗ്യമന്ത്രി. ചിലർക്ക് മൂക്കൊലിപ്പ്, ചിലർക്ക് സ്റ്റിച്ചെടുപ്പ്, മറ്റു ചിലയിടങ്ങളിൽ വീട് പൂട്ടൽ ലക്ഷണങ്ങളും കണ്ടുവരുന്നുണ്ട്. വ്യാപനശേഷിയുടെ തീവ്രത അളന്നു കഴിഞ്ഞുവെന്നും പരിഭ്രാന്തിയുടെ ആവശ്യമില്ലെന്നും അവർ വ്യക്തമാക്കി. കയ്യിലിരിപ്പ് മെച്ചപ്പെടുത്താനുള്ള ബൂസ്റ്റർ ഡോസ് സിനിമാ മേഖലയിൽ എല്ലാവർക്കും ലഭ്യമാക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൗതുകം പോലും നാണിക്കുന്ന കൗതുക വാർത്തകൾ കാതുകളിൽ എത്തിക്കാൻ നാളെ വീണ്ടും വരാം. നമസ്കാരം.